Ottapalam Ambalappara വേങ്ങശ്ശേരിയിൽ സി പി എം പ്രാദേശിക നേതാവിനെ ആക്രമിച്ച കേസിൽ പ്രായപൂർത്തിയാകാത്തയാൾ ഉൾപ്പെടെ രണ്ട് പേർ പിടിയിലായി. വേങ്ങശ്ശേരി പടിഞ്ഞാറേക്കുളത്തിങ്കൽ വീട്ടിൽ രാജേഷും പതിനേഴുകാരനുമാണ് വധശ്രമ കേസിൽ പിടിയിലായത്. C P M branch secretary Vengassery പുത്തൻ വീട്ടുപറമ്പിൽ നാൽപ്പത്തിയാറുകാരനായ കൃഷ്ണകുമാറിനെ ആക്രമിച്ച കേസിലാണ് നടപടി. തിങ്കളാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു ആക്രമണം. ചുമട്ടുതൊഴിലാളി കൂടിയായ കൃഷ്ണകുമാർ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ആക്രമിക്കപ്പെട്ടത്. രാത്രി സമയങ്ങളിലുള്ള കറക്കം ചോദ്യം ചെയ്തതിന്റെ പേരിലുണ്ടായ വൈരാഗ്യമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് അറിയിച്ചു. കൃഷ്ണകുമാറിന്റെ ബൈക്ക് തടഞ്ഞ് പ്രകോപനമില്ലാതെയായിരുന്നു ആയുധങ്ങളുമായി ആക്രമണമെന്നാണ് കേസ്. തലയ്ക്കും കൈകൾക്കും സാരമായി പരിക്കേറ്റ കൃഷ്ണകുമാർ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാജേഷിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പ്രായപൂർത്തിയാകാത്തയാളെ ജുവൈനൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കി ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചു. ഷൊർണൂർ D Y S P R Manoj Kumar, police inspector A Ajeesh, S I M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം.
Ottapalam Kaniha wedding സെന്ററിൽ ഓണമഹോത്സവം. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. കനിഹ wedding centre, Ottapalam.